ദിവസങ്ങൾ ഓരോന്നും കടന്നു പോകുന്നത് വളരെ പെട്ടെന്നാണ്. ഞാനിപ്പോൾ ഉള്ളത് അല്ലൈനിലാണ്. അല്ലൈനിൽ എൻ്റെ സിസ്റ്റർ വീട്ടിലേക്ക് വന്നതാണ്. മുൻപത്തെ ജോലിയെ അപേക്ഷിച്ച് ഇപ്പോൾ ഞായറാഴ്ചകളിൽ എനിക്ക് അവധിയുണ്ട്. അങ്ങനെ രാവിലെ എണീറ്റ് നല്ല ദോശയും കറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഞാൻ പുറത്തിറങ്ങി. കുറച്ച് സാധനം വാങ്ങാൻ കടയിൽ പോകാനുണ്ട്. അങ്ങനെ റോഡിലെത്തിയപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. റോഡിൻ്റെ സൈഡിലുള്ള മരച്ചില്ലകളൊക്കെ എടുക്കാൻ വേണ്ടി മുനിസിപ്പാലിറ്റിയുടെ വണ്ടി വന്നതാണ്. അങ്ങനെ ഞാൻ ബക്കാലയിൽ പോയി അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് സിസ്റ്റർ വീട്ടിലെത്തി. ഇത്താത്തയും കുട്ടികളും വെക്കേഷനായപ്പോൾ ഇങ്ങോട്ട് വന്നതായിരുന്നു. അങ്ങനെ അവരിന്ന് നാട്ടിലേക്ക് പോവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ബ്രദറും ഫാമിലിയും എത്തി. പിന്നെ കൊണ്ടുപോകാനുള്ള പെട്ടികളും സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചു. കുറച്ചും കൂടി സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അതിനുവേണ്ടി തൊട്ടടുത്തുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിൽ പോയി. അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചെത്തിയപ്പോഴത്തേനും അളിയൻ്റെ സുഹൃത്തുക്കളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് പെട്ടിയൊക്കെ സെറ്റാക്കി. പിറ്റേ ദിവസം പുലർച്ചെ അബുദാബിയിൽ നിന്നാണ് അളിയൻ പോകുന്നത്. അങ്ങനെ ഞാനും അവരുടെ കൂടെ അബുദാബിയിലേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കല്ലേ.